എക്സിൽ ഏറ്റവും കൂടുതൽ ആളുകൾ പിന്തുടരുന്ന നാലാമത്തെ ആഗോള വ്യക്തിയും ആദ്യത്തെ രാഷ്ട്രീയ നേതാവുമായി ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള ആദ്യ 5 വ്യക്തികളുടെ പട്ടികയിൽ ജസ്റ്റിൻ ബീബർ, റിഹാന തുടങ്ങിയ ആഗോള സെലിബ്രിറ്റികളെ മറികടന്ന് പ്രധാനമന്ത്രി നരേന്ദ്ര മോദി ഇടം നേടി. സ്റ്റാറ്റിസ്റ്റയുടെ ഡേറ്റ പ്രകാരം എക്സിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള നാലാമത്തെ വ്യക്തിയാണ് പ്രധാനമന്ത്രി മോദി. ഏകദേശം 109 ദശലക്ഷം ഫോളോവേഴ്സ് അദ്ദേഹത്തിനുണ്ട്. 108 ദശലക്ഷം ഫോളോവേഴ്സുള്ള പോപ്പ് താരം ജസ്റ്റിൻ ബീബറാണ് അദ്ദേഹത്തിന്റെ തൊട്ടു പിന്നിൽ. എക്സിന്റെ ശതകോടീശ്വരനായ ഉടമ എലോൺ മസ്ക്, മുൻ US president Barack Obama, Portuguese football താരം ക്രിസ്ത്യാനോ റൊണാൾഡോ എന്നിവരുൾപ്പെടെ 3 പേർക്ക് പിന്നിലാണ് പ്രധാനമന്ത്രിയുടെ സ്ഥാനം. നിലവിൽ എക്സിൽ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള നേതാവാണ് പ്രധാനമന്ത്രി മോദി. US president Donald Trump മാത്രമാണ് ആദ്യ 10-ൽ ഇടം നേടിയ മറ്റൊരു ഔദ്യോഗിക നേതാവ്. ആദ്യ 10-ൽ ഇടം നേടിയ മറ്റ് സെലിബ്രിറ്റികളിൽ ഗായകരായ ടൈലർ സ്വിഫ്റ്റും കാറ്റി പെറിയും ഉൾപ്പെടുന്നു. 2024-ൽ പ്രധാനമന്ത്രി മോദി തന്റെ എക്സ് അക്കൗണ്ടിൽ 100 ദശലക്ഷം ഫോളോവേഴ്സ് എന്ന സുപ്രധാന നാഴികക്കല്ല് പിന്നിട്ടു. 3 വർഷത്തിനുള്ളിൽ ഏകദേശം 30 ദശലക്ഷം ഫോളോവേഴ്സിന്റെ വർധനവുണ്ടായി. 100 ദശലക്ഷം നാഴികക്കല്ല് പിന്നിട്ട ശേഷം ഈ ഊർജ്ജസ്വലമായ മാധ്യമത്തിൽ തുടരുന്നതിൽ സന്തോഷമുണ്ടെന്നും ചർച്ച, സംവാദം, ഉൾക്കാഴ്ചകൾ, ജനങ്ങളുടെ അനുഗ്രഹങ്ങൾ, സൃഷ്ടിപരമായ വിമർശനം എന്നിവയെ വിലമതിക്കുന്നുവെന്നും പറഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ സന്തോഷം പ്രകടിപ്പിച്ചു. പ്രധാനമന്ത്രി മോദി തന്റെ എക്സ് അക്കൗണ്ടിൽ വ്യാപകമായി സജീവമാണ്. അവിടെ അദ്ദേഹം സർക്കാർ നയങ്ങൾ, പൊതുപരിപാടികൾ എന്നിവയെക്കുറിച്ച് പോസ്റ്റ് ചെയ്യുന്നുണ്ട്. കൂടാതെ പൊതുജനങ്ങളുമായും ആഗോള നേതാക്കളുമായും സംവദിക്കുന്നു. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ഇൻസ്റ്റഗ്രാമിൽ 97 ദശലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള പ്രധാനമന്ത്രി മോദിയാണ് ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള രാഷ്ട്രീയക്കാരൻ എന്നത് ശ്രദ്ധേയമാണ്. ഈ പരിവർത്തനം സ്വാധീനത്തിന്റെ സ്വഭാവത്തിലെ തന്നെ ആഴത്തിലുള്ള മാറ്റത്തെ പ്രതിഫലിക്കുന്നു. യാഥാർത്ഥ്യത്തെ രസിപ്പിക്കുക മാത്രമല്ല, അതിനെ രൂപപ്പെടുത്തുന്നവരെ ആളുകൾ കൂടുതലായി പിന്തുടരുന്നു. സോഷ്യൽ മീഡിയ മിതമായി അല്ലെങ്കിൽ സഹായികൾ വഴി ഉപയോഗിക്കുന്ന പല ആഗോള നേതാക്കളിൽ നിന്നും വ്യത്യസ്തമായി പ്രധാനമന്ത്രി മോദി എക്സിനെ ഭരണത്തിന്റെയും നയതന്ത്രത്തിന്റെയും സജീവമായ ഒരു വിപുലീകരണമാക്കി മാറ്റി. നയപരമായ സംരംഭങ്ങളുടെ പ്രഖ്യാപനം മുതൽ സാംസ്കാരിക ചിന്തകൾ പങ്കിടുന്നതുവരെ അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ രാഷ്ട്രതന്ത്രജ്ഞതയെ വ്യക്തിപരമായ ഇടപെടലുകളുമായി സുഗമമായി സംയോജിപ്പിക്കുന്നു. പ്രധാന ദേശീയ പരിപാടികൾ, തിരഞ്ഞെടുപ്പുകൾ, അന്താരാഷ്ട്ര ഉച്ചകോടികൾ എന്നിവയിൽ അദ്ദേഹത്തിന്റെ എക്സ് ഹാൻഡിൽ ഭാരതത്തിന്റെ രാഷ്ട്രീയ ആഖ്യാനത്തിന്റെ തത്സമയ സ്പന്ദനമായി മാറുന്നു. ആഭ്യന്തര ആശയവിനിമയത്തിനപ്പുറം പ്രധാനമന്ത്രി മോദിയുടെ എക്സ് പ്രവർത്തനങ്ങൾ പലപ്പോഴും തന്ത്രപരമായ നയതന്ത്ര പങ്കുവഹിക്കുന്നു. ലോക നേതാക്കൾക്കുള്ള അദ്ദേഹത്തിന്റെ അഭിനന്ദന പോസ്റ്റുകൾ, പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഐക്യദാർഢ്യത്തിന്റെ സന്ദേശങ്ങൾ, ആഗോള കാര്യങ്ങളെക്കുറിച്ചുള്ള സമയോചിതമായ പ്രസ്താവനകൾ എന്നിവ അന്താരാഷ്ട്ര സംവാദത്തിൽ ഭാരതത്തിന്റെ ശബ്ദം വർദ്ധിപ്പിച്ചു. ഭൂഖണ്ഡങ്ങളിലുടനീളമുള്ള ദശലക്ഷക്കണക്കിന് അനുയായികൾക്ക് 21-ാം നൂറ്റാണ്ടിലെ ഒരു നേതാവ് ഡിജിറ്റൽ ബന്ധിത ലോകത്ത് എങ്ങനെ ആശയവിനിമയം നടത്തുന്നു എന്നതിന്റെ ഒരു അപൂർവ കാഴ്ചയാണ് പ്രധാനമന്ത്രി മോദിയുടെ എക്സ് പ്രൊഫൈൽ നൽകുന്നത്.
ആധികാരികവും ഉറപ്പുള്ളതും ചടുലവും പ്രധാനമന്ത്രി മോദിയുടെ ഡിജിറ്റൽ ആക്കം തൊട്ടുതീണ്ടിയിട്ടില്ല. ആഗോള പ്ലാറ്റ്ഫോം പ്രക്ഷുബ്ധതയിലും അദ്ദേഹത്തിന്റെ സ്ഥിരമായ ഇടപെടൽ, ഉയർന്ന പോസ്റ്റ് ഫ്രീക്വൻസി, ബഹുഭാഷാ സമ്പർക്കം എന്നിവ സുസ്ഥിരമായ വളർച്ച ഉറപ്പാക്കി. ഈ സ്ഥിരത ക്ഷണികമായ ഒരു ആരാധക വൃന്ദത്തേക്കാൾ സമൂഹം നയിക്കുന്ന ഒരു പിന്തുടരലിന്റെ ആഴമേറിയ ഒരു വസ്തുത വെളിപ്പെടുത്തുന്നു. വർഷങ്ങളായി നേരിട്ടുള്ളതും സുതാര്യവും മൂല്യാധിഷ്ഠിതവുമായ ആശയവിനിമയത്തിലൂടെ വളർത്തിയെടുത്ത യഥാർത്ഥ പ്രേക്ഷക വിശ്വാസത്തെയാണ് ഇത് സൂചിപ്പിക്കുന്നത്. നരേന്ദ്രമോദിയുടെ ആഗോള ഡിജിറ്റൽ ആധിപത്യം ഒരു സ്ഥിതിവിവരക്കണക്ക് വിജയത്തേക്കാൾ കൂടുതലാണ്. ഇത് ഡിജിറ്റൽ യുഗത്തിൽ ഒരു ആഖ്യാന ശക്തിയായി ഭാരതം ഉയർന്നു വരുന്നതിന്റെ പ്രതീകമാണ്. G20 നേതൃത്വവും ചന്ദ്രയാൻ 3 പോലുള്ള ബഹിരാകാശ നേട്ടങ്ങളും മുതൽ പ്രതിരോധ നവീകരണങ്ങളും കാലാവസ്ഥാ പ്രതിബദ്ധതകളും വരെ ഇന്ത്യയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന നയതന്ത്ര ചുവടുവയ്പുമായി അദ്ദേഹത്തിന്റെ ഉയർച്ച ഒത്തുചേരുന്നുണ്ട്. പ്രധാനമന്ത്രി മോദിയുടെ എക്സ് അക്കൗണ്ട് പലതരത്തിൽ ആത്മവിശ്വാസമുള്ളതും ഉറപ്പുള്ളതും ആഗോളതലത്തിൽ പ്രസക്തവുമായ ഭാരതത്തിന്റെ പരിവർത്തനത്തിന്റെ ഒരു ഡിജിറ്റൽ കണ്ണാടിയായി പ്രവർത്തിക്കുന്നു. അദ്ദേഹത്തിന്റെ അനുയായികളുടെ എണ്ണം ഇന്ത്യൻ പൗരന്മാരിൽ മാത്രം ഒതുങ്ങുന്നില്ല. വിദേശ നയതന്ത്രജ്ഞർ, അന്താരാഷ്ട്ര പത്രപ്രവർത്തകർ, ആഗോള വിഷയങ്ങളിൽ ഭാരതത്തിന്റെ വികസിച്ചുകൊണ്ടിരിക്കുന്ന നിലപാടുകളെക്കുറിച്ചുള്ള ആധികാരിക ഉൾക്കാഴ്ചകൾക്കായി അദ്ദേഹത്തിന്റെ പോസ്റ്റുകൾ തേടുന്ന ആഗോള പൗരന്മാരെന്നിവരും ഇതിൽ ഉൾപ്പെടുന്നു. മൻ കി ബാത്, സ്വച്ഛ് ഭാരത്, വോക്കൽ ഫോർ ലോക്കൽ തുടങ്ങിയ രാജ്യവ്യാപക പ്രചാരണങ്ങൾ ആരംഭിക്കുന്നത് മുതൽ മാനുഷിക പ്രതിസന്ധികളോ ആഗോള സംഭവങ്ങളോടൊപ്പമുള്ള തൽക്ഷണ പ്രതികരണം വരെ പ്രധാനമന്ത്രി മോദിയുടെ ഡിജിറ്റൽ സമീപനം ആശയവിനിമയം, നേതൃത്വം, സഹാനുഭൂതി എന്നിവ സമന്വയിപ്പിക്കുന്നു. ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു അഭിമാന നേട്ടമാണ്. News desk, Karma News.